ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ എടുത്തതാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ സെബി പിന്നെ എല്ലാവർക്കും അറിയാലോ, അനിയത്തിയുടെ മോളാണ് കേട്ടോ.
കാണാം.
ഇത് ഓളെ പെങ്ങളെ മോനാണ്. രണ്ടാളും സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. ഇപ്രാവശ്യം രണ്ടുപേരും ഒരുമിച്ച് നഴ്സറി ചേർത്തതാണ്. അപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് ഇരിക്കൂ, ഒന്നിച്ചിരുന്ന് സംസാരിക്കും, കളിക്കും എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം വലുതായിട്ട് ഞാൻ പോയ സമയത്തൊന്നും വലുതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ രാത്രിക്കാണ് കേട്ടോ. രാത്രി ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. മന്തിയും ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഏട്ടത്തിൻ്റെ മോളും ഭർത്താവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെ എൻസു ബേബിയാണ് കേട്ടോ. എൻസു ബേബി എന്ന് വെച്ചാൽ എൻസു ബേബിയുടെ ഇന്ന് ബർത്ത്ഡേ ആണ്. ഇന്നാണ് കേട്ടോ ബർത്ത്ഡേ, പതിനൊന്നിന് ഇന്നാണ് കേട്ടോ ബർത്ത്ഡേ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ രാത്രി വലുതായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഐസ്ക്രീം ഉണ്ടായിരുന്നു, അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. മഴയായത് ഐസ്ക്രീം കഴിക്കാണ്ടല്ലോ കേട്ടോ, നല്ല തണുപ്പുണ്ടായിരുന്നു. ഐസ്ക്രീം ഇഷ്ടപ്പെടുന്നവരെന്തായാലും മഴ സമയത്തായാലും ഐസ്ക്രീം കഴിക്കും. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ വിരുന്ന് വന്നവരൊക്കെ പോകാൻ ഇറങ്ങി കേട്ടോ. നാട്ടിലെ മോളും ഭർത്താവൊക്കെ ഉണ്ടായിരുന്നു, അവരും പോകാനിറങ്ങി. നല്ല മഴയാണ് കേട്ടോ അവർ പോകുമ്പോൾ. പിന്നെ രാത്രിക്ക് വലുതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എല്ലാവരും ഉറങ്ങാൻ
കഴിഞ്ഞ ശേഷം പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിഷാദിന് സൈക്കിളിൽ കളിയാണ് കേട്ടോ. പീടി പോക്ക്.
പിന്നെ അടുത്ത് പീടിയുണ്ട്. പീടിയുടെ അടുത്ത് ഐഷാൻ്റെ വീടുണ്ട് കേട്ടോ. ഐഷ എന്ന് വെച്ചാൽ നമ്മൾ ഫാമിലിയിൽ നിന്ന് ഒരാൾ കല്യാണം കഴിച്ചാണ്. അപ്പോൾ ഐഷന്മാരുടെ വീട്ടിലേക്ക് പോകും. പിന്നെ അതുപോലെ തന്നെ പീടി പോക്കാണ് കേട്ടോ. വീടിന് ഐഷമ്മായി വീടെടുത്ത് പോയി കേട്ടോ, കുറച്ചും കൂടി അപ്പുറത്താണ്. അപ്പം നാട്ടുകാണിക്ക് അങ്ങോട്ടാണ് കേട്ടോ വീടെടുത്ത് പോയത്. അപ്പോൾ ഐഷമ്മാരുടെ വീട്ടിലേക്ക് പോകണ്ട, അവിടെ ആളില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇനി അവനിക്ക് പീടി പോകണം. പീടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നാസ്തയൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്കൊക്കെ മത്തിയാണ് കേട്ടോ. മത്തിയും പരിപ്പ് കറിയൊക്കെയാണ്. അപ്പോൾ മത്തി പൊരിക്കാനുണ്ട്, പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ മത്തി പൊരിക്കാനൊക്കെ ഉണ്ട്, മുളകൊക്കെ പൊരിച്ചിട്ട് വെക്കാണ് കേട്ടോ. അനിയത്തി മീനൊക്കെ മുറിച്ചന്ന് ഞാനാട്ടോ പൊരിക്കുന്നത്. അപ്പോൾ അനിയത്തി അടുത്ത വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവളെ വീ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് വെക്കാനും കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് മത്തി പൊരിച്ചതും മത്തിക്കറി മത്തിക്കറിയല്ല പരിപ്പ് കറിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മക്കളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെയിപ്പം നമ്മൾ നേരെ മുളകൊക്കെ പുരട്ടി വെച്ചിട്ട് ഞങ്ങൾ മുകളിൽ പോയി കുറച്ച് സമയം ഫോണൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ആദ്യം പിന്നെ വന്നിട്ടാണ് കേട്ടോ എന്താ പറയുക മീൻ പൊരിക്കുന്നത്. മീൻ പൊരിക്കുന്നത് വെച്ചാൽ മീൻ വറുത്തെടുക്കുന്നത്, കായ്ച്ചെടുക്കുന്നതൊക്കെ ഓരോ നാട്ടിൽ ഓരോന്ന് പേര് പറയുമല്ലോ.
ഈ മത്തിന്റെ അതിൽ മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നേരത്തെ
മുളക് പൊരിക്കാൻ മറന്നു പോയി, അത് വേറെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ പൊരിക്കാനിടാണ് കേട്ടോ. അപ്പം അതും കൂടി മുളക് പൊരിക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ മീൻ പൊരിക്കാനിടായിരുന്നു കേട്ടോ. വെളുത്തുള്ളിയും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലും ഇട്ട് കൊടുത്ത് പൊരിക്കി വെച്ച മത്തിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങളുടെ നാട്ടിലെ മുട്ട എന്നാണ് കേട്ടോ പറയുക, മീനിൻ്റെ മുട്ട എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലെന്താണെന്ന് വെച്ചാൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം അതും കൂടി പുരട്ടി വെച്ചിട്ട് അതും കൂടി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അനിയത്തിയുടെ ഭർത്താവൊക്കെ അവരൊക്കെ ചോറ് വെച്ചിട്ട് ഓഫീസ് അവൻ ഓഫീസിലേക്ക് പോയി. ചോറ് വയ്ക്കാൻ വരും കേട്ടോ. അനിയത്തിയുടെ ഭർത്താവ് കെ സി ബിയിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിതാ മീൻ പൊരിച്ചെടുത്ത ചട്ടിയിൽ കുറച്ച് ചോറിട്ട് കഴിക്കാം കേട്ടോ. എനിക്ക് മത്തി ഇഷ്ടമല്ല, വലുതായി ഇഷ്ടമല്ല. പിന്നെ മത്തി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, സൈഡിൽ വെച്ചതാണ് കേട്ടോ. മീൻ ഞാൻ കൂട്ടാറില്ല, മത്തി കൂട്ടാറില്ല. പക്ഷെ മത്തി പൊരിച്ച് ചട്ടിയിലേക്ക് ഇങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെ അച്ചാറും പരിപ്പറി കൂട്ടിയിട്ടില്ല കേട്ടോ. ഇത് വെറുതെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്, അല്ല വെറുതെ അല്ല, ഈ ചട്ടിയിൽ കഴിക്കാനായിട്ട് ടേസ്റ്റ്. അപ്പം അച്ചാറും ചോറും കഴിച്ചു. പിന്നെ രാത്രിക്ക് നമ്മൾ ചിക്കൻ പൊരിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫാമിലി നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടി ചിക്കനൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്ത് വെച്ചു. അതിന് മസാല ഉണ്ടാക്കാൻ കേട്ടോ. മസാല എന്ന് വെച്ചാൽ അതിനെ പുരട്ടാൻ വേണ്ടിക്കും മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മുളക് പൊടി, മസാലപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടിയിട്ട് നല്ലപോലെ മസാല പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ വെച്ചാൽ നല്ലതാണ്. അപ്പം നമ്മൾ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിലവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എയർ ഫ്രൈയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അതിൽ എണ്ണയൊക്കെ രണ്ട് സൈഡ്, ഒരു സൈഡ് ആയ ശേഷം ഒരു സൈഡ് തള്ളണം കേട്ടോ. അതിലൊക്കെ വെച്ച് എണ്ണയൊക്കെ പുരട്ടി കൊടുക്കുന്നത്. രണ്ടാമത് തിരിച്ചിട്ടിട്ട് പുരട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് പുരട്ടി കൊടുക്കുകയേ വേണ്ടൂ, നല്ലപോലെ എണ്ണയിൽ മുക്കി പൊരിക്കൊന്നും വേണ്ട. ഇങ്ങനെ ഉണ്ടാക്കി കുറച്ച് നല്ലതാണ് കേട്ടോ, നല്ലതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എയർ ഫ്രൈയിൽ ഇങ്ങനെ പൊരിച്ച് കഴിക്കുന്നത്. ഒരുപാട് നല്ലതാണ്. എന്ന് വെച്ചാൽ അതിന് എണ്ണയൊക്കെ അടിയിലേക്ക് പോകും, എണ്ണയില്ലാണ്ടാവുമല്ലോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മോള് മരുവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ടെണ്ണത്തിലാക്കിയിട്ട് അങ്ങനെ ആക്കിയത്. കുറച്ചുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണത്തിലാകുമ്പോൾ വേഗം ആവുമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ രണ്ടിലങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഒന്നിതും ഒന്നിതും കേട്ടോ, അങ്ങനെ രണ്ടെണ്ണത്തിലാണ് കേട്ടോ എല്ലാം പൊരിച്ചെടുത്തു. പിന്നെ ഞങ്ങൾ മയോണൈസ് ഉണ്ടാക്കിയിരുന്നു. പിന്നെ വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ കുബൂസും പൊറോട്ടയും നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുക ചെയ്തത്, പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. ഒരാൾ ചിക്കൻ കൂട്ടാത്തവരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെ അയിലുണ്ടായിരുന്നു. ചിക്കൻ അതിന് ഇത്ര വറുത്ത ചിക്കൻ കൂട്ടൂല കേട്ടോ. അപ്പം അയില നമ്മൾ ഇതുപോലെ തന്നെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഇതുപോലെ എയർ ഫ്രൈയിൽ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അയിലെല്ലാം നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. വെച്ചാൽ വെറ്റി ചെയ്തതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. പൊരിച്ച എണ്ണയിൽ പൊരിച്ചെടുക്കാണ്ട് തന്നെ ആയില്ലേ. എല്ലാവരും കൂടി കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ പൊറോട്ടയും ചിക്കനും എടുത്തത്. പിന്നെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. പിന്നെ രാവിലെ നിഷാദ് മദ്രസയിൽ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ രാവിലെ എനിക്ക് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ നോമ്പാണ് കേട്ടോ, മുഹറം മുഹറം ഒമ്പതിൻ്റെ നോമ്പാണ്. അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. നിഷാദ് മദ്രസയിലേക്ക് പോയി. ഇവിടുന്ന് ബസ്സിനാണ് കേട്ടോ നിഷാദ് പോകുന്നത്. നിഷാദ് മദ്രസയിലേക്ക് പോയി. ഇതാണ് ഇത്ര വീട്ടിലെ മുകളിൽ നിന്നാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അതാ ഇങ്ങനെ കാണുന്നത്.
മുകളിൽ മൂന്ന് റൂമൊക്കെയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ബീഫ് കറി ഉണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം തന്നെ അരി പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സ്നാക്സൊക്കെ ഉണ്ടാക്കണം കേട്ടോ. നോമ്പല്ലേ, അപ്പം സ്നാക്സൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ വലുതായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബോണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഉംസി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഉംസി അപ്പോൾ അതിൻ്റെ റെസിപ്പി എടുത്തിട്ടില്ല എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ക്യാരറ്റ് ഉംസിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ സ്നാക്സൊക്കെ ആയി, ചായയൊക്കെ വെച്ചു, ജ്യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു, മാംഗോ ജ്യൂസ്. അപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നോമ്പ് മുറിയൊക്കെ കഴിഞ്ഞു. നോമ്പ് മുറിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ സ്നാക്സ് ഉണ്ടാക്കുന്ന കേട്ടോ. നെയ്പ്പത്തൽ ഉണ്ടാക്കി, കറി അന്നേരം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്പ്പത്തൽ ചൂടോടെ കഴിക്കാൻ വേണ്ടി നോമ്പ് മുറിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അങ്ങനെ മക്കൾക്ക് ഐഷക്ക് അമുദിനൊക്കെ നോമ്പുണ്ടായിരുന്നു. അപ്പോൾ എൻസമോൾ ഉറങ്ങി എണീച്ചതാണ് കേട്ടോ. വൈകുന്നേരം കടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നെയ്പ്പത്തലാണ് കേട്ടോ ചുട്ടെടുക്കണം. പിന്നെ ഷാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വേഗം നാസ്തയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ബീഫ് കറിയും അതുപോലെ നെയ്പ്പത്തലുമാണ് കേട്ടോ. സ്പെഷ്യലാക്കിയിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതന്നെ മതിയല്ലോ, നോമ്പ് കുറിച്ചാൽ പിന്നെ കൂടുതൽ കഴിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മളത് കഴിച്ചിട്ട് പോകാനിറങ്ങും. നമുക്ക് നല്ല മഴയും കിട്ടി കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് വേഗം പോകാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നല്ല മഴയായി. പിന്നെ ഐഷ അന്തു സ്കൂളിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ടൈം ടേബിളൊക്കെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് മക്കൾ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആക്കിന് ചേച്ചി വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരാ മൂന്ന് പേരും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ മഴയൊക്കെ കുറഞ്ഞ് പോകാനിറങ്ങിയ ശേഷമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത് പറഞ്ഞിട്ട് മക്കൾ വിളിച്ചിട്ട് രണ്ടാമത് കയറിയിട്ട് എടുത്തതാണ് കേട്ടോ വീഡിയോ. നല്ല രസമുണ്ടല്ലേ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കാണാൻ. പിന്നെ അന്നേരം കളറും നല്ല ഉണ്ടല്ലേ കാണാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പോവാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ടോ ഞാൻ അവിടെ വന്നിട്ട്. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോൻ്റെ സ്കൂൾ ബാഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോൻ മദ്രസ മുട്ടിയിട്ട് പിന്നെ വന്നിട്ടില്ല. മോൻ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ആ ഈ സ്കൂട്ടിയിൽ കണ്ട ഈ സ്കൂട്ടിയിലെ സഞ്ചി അവിടെ ബാക്കിയായി കേട്ടോ. ഞങ്ങൾക്ക് ഓർമ്മയില്ല, ഞാൻ എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. അവരോട് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വന്നു.
മനക്ക് ജംഗ്ഷനിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ആ കവർ നമ്മൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അനിയത്തിനെ വിളിച്ചു പറഞ്ഞു. അനിയത്തിന് അടുത്ത പകുതിക്കോളം കൊണ്ടു തന്നു കേട്ടോ. കുറച്ച് മുന്നോട്ടേക്ക് പോവാ, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് തിരിച്ച് അവിടേക്ക് പോയി അത് മേടിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. രാത്രിയായല്ലോ, രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലെത്തുമ്പോൾ. പിന്നെ ഞാൻ പിറ്റേന്ന് നോമ്പ് കുടിക്കേണ്ട കടിയൊക്കെ ഉള്ളിവടയാക്കിന്നിട്ടേ. അപ്പം ഇന്നും ഇവിടെ മുട്ട പുഴുങ്ങി തന്നെ ചായ വലുതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത്ര മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഒരു കലത്തപ്പം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.